ഈ CPM സംസ്ഥാന കമ്മിറ്റിയിലെ SNDP യോഗത്തിന്റെ ശാഖകളിലൊക്കെ പാർട്ടി യോഗം വിളിക്കുന്നു പറഞ്ഞതിനെ കുറിച്ചിട്ട് സാർ അറിഞ്ഞിരുന്നോ?
അങ്ങനെ ഒരു ന്യൂസ് റിപ്പോർട്ടർ ചാനൽ കണ്ടു, വേറൊരു ചാനലും കണ്ടില്ല. റിപ്പോർട്ടർ ചാനൽ മാത്രം, പത്രത്തിലും കണ്ടില്ല. റിപ്പോർട്ടർ ചാനൽ മാത്രമാണ് കണ്ടത്, വേറൊരു ചാനലും എടുത്തു കണ്ടില്ല, പത്രത്തിലും കണ്ടില്ല. എന്തോ ആട്ടെ, ഇപ്പം അങ്ങനെ ഒരു തീരുമാനം പാർട്ടി എടുത്തു എങ്കിൽ എടുക്കേണ്ട കാര്യമില്ല. അല്ലെങ്കിൽ തന്നെ ഈ SNDP യോഗത്തിൻ്റെ ഭാരവാഹികളിൽ 90% പാർട്ടിയിൽപ്പെട്ടവരാണ്. ഇപ്പം തന്നെ പാർട്ടിയിലാണ്, പിന്നെ പിന്നെ പിടിക്കേണ്ട കാര്യമൊന്നുമില്ല.
നമ്മൾ ഈ CPM-ന്റെ ഒരു ശൈലി മാറ്റണം എന്ന് പറഞ്ഞിരുന്നല്ലോ, കൂടുതൽ ഈഴവോട്ട് ഇടതുപക്ഷത്തേക്ക് പോകണമെങ്കിൽ ശൈലി മാറ്റണമെന്ന്.
ആ,
അത് പൊതുവായുള്ളൊരു ശൈലിയാണോ അത് നമ്മളോടുള്ള ഒരു സമീപനമാണോ ഉദ്ദേശിക്കുന്നത്?
എന്ത് ശൈലി മാറ്റണമെന്ന് ആരും അങ്ങനെ പറഞ്ഞായിട്ട് എനിക്കറിയാൻ പറ്റില്ല. അത് SNDP യോഗത്തിൻ്റെ ശൈലി മാറ്റണമെന്നാ?
അല്ല, CPM-ന്റെ ശൈലി മാറ്റണം.
ഇല്ല, CPM-ന്റെ
CPM-ന്റെ ശൈലി എന്നാ മാറ്റേണ്ട ഒരു കാര്യവുമില്ല.
ഇടതുപക്ഷത്തിന്റെ ശൈലി മാറ്റണമെന്ന്.
അല്ല, മാറ്റമല്ല, അതല്ല. ഇപ്പോൾ എല്ലാവരും പിണറായിയുടെ ശൈലി മാറ്റണമെന്നല്ലേ പറയാറ്. പിണറായിയുടെ ശൈലി മാറ്റേണ്ട യാതൊരു കാര്യവുമില്ല. കാരണം അദ്ദേഹത്തിൻ്റെ അതേ ശൈലി നിന്നിട്ടാണ് ആദ്യത്തെ 5 കൊല്ലം ഭരിച്ചു. അതേ ശൈലി തന്നെ ഒരു മാറ്റം എല്ലാവരും വിമർശിച്ചിട്ട് പോലും മാറിയില്ല. രണ്ടാമത് 3 കൊല്ലത്തേക്ക് 5 കൊല്ലത്തേക്ക് പിന്നീട് തിരഞ്ഞെടുത്തു, അതേ ശൈലി തന്നെ തുടങ്ങുന്നു ഇപ്പോഴും. അപ്പോൾ ശൈലി മാറ്റം കൊണ്ട് അദ്ദേഹത്തിന് വോട്ട് കുറഞ്ഞിട്ടൊന്നുമില്ല. രണ്ടാമതും ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നില്ല കഴിഞ്ഞ 5 കൊല്ലത്തിന് മുമ്പ്. ശബരിമല പ്രശ്നങ്ങളും എന്തെല്ലാം പ്രശ്നങ്ങൾ തീപ്പൊരി പോലെ നിന്ന ആ ഒരു കാലഘട്ടത്തിലാണ് രണ്ടാം പിണറായി സർക്കാരിൻ്റെ തിരഞ്ഞെടുപ്പ് വന്നത്. പലപ്പോഴും ഈ ഇടതുപക്ഷത്തിനൊരു വിജയം കിട്ടുകയില്ലെന്ന് എല്ലാവരും പ്രതീക്ഷിച്ചെങ്കിൽ പോലും വൻപിച്ച വിജയമല്ലേ രണ്ടാമതും കിട്ടിയത്. അപ്പോൾ പിണറായിയുടെ പിന്നെ ശൈലി എന്ന് പറഞ്ഞ ആ ശൈലിയൊന്നും മാറിയില്ല, ഇപ്പോഴും മാറിയില്ല. ഈ ശൈലി മാറ്റം അദ്ദേഹത്തിന് ഓരോരുത്തർക്കും ഓരോ ശൈലിയാണ്. നയനാർക്കൊരു ശൈലിയായിരുന്നു, കെ കരുണാകരൻ അദ്ദേഹത്തിന് വേറെ ശൈലിയായിരുന്നു, നയനാർക്കൊരു ശൈലിയായിരുന്നു, കാരണം നമ്മുടെ VS-ന് ശൈലിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ശൈലിയുമായിട്ട് ജനങ്ങൾ താതാത്മ്യപ്പെട്ടു പോയി. അത് മാറ്റാനോ മാറ്റാനോ സാധിക്കില്ല. ഓരോരുത്തരും വളരുകയും വരികയും വളരുകയും ചെയ്ത ആ സാഹചര്യം അനുസരിച്ചാണ്. എന്നാൽ മൂന്നാമതും ഊഴത്തിനും ഇടതുപക്ഷത്തിന് അവസരമുണ്ട് എന്ന് ഞാൻ പറയാൻ കാരണം, കഴിഞ്ഞപ്പോൾ ഉണ്ടായ ഒരു പരാജയം എന്താണ് പാർലമെൻറ്റിൽ. ആ പാർലമെൻറ്റിലുള്ള പരാജയത്തിന് കാരണം എന്താണെന്ന് പാർട്ടി പഠിച്ചൊരു പരിഹാരം കാണണം. കാരണം കഴിഞ്ഞ പ്രാവശ്യം കിറ്റുണ്ടായിരുന്നു സാധാരണക്കാർക്കെല്ലാം. ഉമ്മൻചാണ്ടി 600 കൊടുത്ത് അത് കൊടുക്കാതെ ഇട്ടിരുന്നു. ഇവരൊന്നിപ്പോൾ 1600ആയി. ഇപ്പോൾ അത് കുടിശ്ശികയായി കൊടുക്കുന്നുമില്ല.
അതോടൊപ്പം തന്നെ മാവേലി സ്റ്റോറിനകത്തെല്ലാം പാറ്റയ്ക്ക് പോലും ഭക്ഷണം കിട്ടാതെ അവൻ പോലും ചത്തുമലന്ന് കിടക്കുകയാണ്. അപ്പോൾ പിന്നെ മറ്റ് നിത്യോപയോഗ സാധനങ്ങൾക്ക് വില കുറച്ച് കൊടുത്തുകൊണ്ടിരുന്ന ആ സാധനം സാധാരണക്കാർക്ക് എന്നും ആശയവും ആവേശമായിരുന്ന അവിടെ എങ്ങും നീതി സ്റ്റോറിലൊന്നും നിത്യോപയോഗ സാധനങ്ങൾക്ക് കുറഞ്ഞ വിലയ്ക്ക് കൊടുക്കാൻ സാധിക്കാതെ പോയതും ഒരു പരാജയം. ഈ പരാജയങ്ങൾ പലതിലും ഒന്നാണ്, പലരിൽ. അതുപോലെ ന്യൂനപക്ഷങ്ങളോട് പ്രീണനം, അടിസ്ഥാന വർഗങ്ങൾക്ക് വേണ്ടത്ര പരിഗണനയും പരിരക്ഷയും കൊടുത്തില്ല. എന്നാൽ ആ ന്യൂനപക്ഷങ്ങൾ കാര്യത്തോട് അടുത്തപ്പോൾ വോട്ട് വന്നപ്പോൾ വോട്ട് ചെയ്തുമില്ല. ഇപ്പോൾ മലബാർ പ്രദേശത്ത് തീരെ ഇതേ വോട്ട് കിട്ടിയില്ല. കാന്തപുരം ഉൾപ്പെടെയുള്ള മുസ്ലിം സമുദായത്തിൻ്റെ കൂടെ നിർത്താമെന്ന് ശ്രമിച്ചെങ്കിലും ആ കാന്തപുരത്തിൻ്റെ പോലും വോട്ട് കിട്ടിയില്ല എന്ന് ഞാനല്ല പറയുന്നത്. മുസ്ലിമിൻ്റെ വലിയ വക്താവായിട്ട് നടന്ന ഡോക്ടർ ഗഫൂർ തന്നെ, അബ്ദുൾ ഗഫൂർ തന്നെ പറയുന്നു കാന്തപുരത്തിൻ്റെ ഒറ്റ വോട്ടും കിട്ടിയില്ല എന്ന്. അപ്പോൾ മുസ്ലിം ലീഗ് തന്നെ പറയുന്നു ഇനി പഴയതുപോലെ കാന്തപുരത്തിലെ നമ്മൾ മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല എന്ന് മുസ്ലിം ലീഗും പറയുന്നു. അപ്പോൾ എന്തുമാകട്ടെ, ഈ മലബാർ പ്രദേശത്ത് തീരെ വോട്ട് പോയി. എങ്ങനെ പോയി? അങ്ങനെ ഇടതുപക്ഷത്തിൻ്റെ ആ ഒരു നയം എന്ന് പറഞ്ഞാൽ അവരുടെ അടിസ്ഥാന വർഗത്തെ കൂടെ നിർത്തണമായിരുന്നു. ഞാനൊരു മുസ്ലിം വിരോധിയല്ല, പക്ഷേ എന്നെ മുസ്ലിം വിരോധാക്കി ആക്കാൻ ഇന്ന് പലരും ശ്രമിക്കുകയാണ്. കാരണം ഞാനൊരു സത്യം പറഞ്ഞു. കാരണം ഇവിടെ 5 പാർലമെൻറ്റ് പിന്നെ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്തു, 5 അല്ല 9. ആ 9 പേരെ നോമിനേറ്റ് തിരഞ്ഞെടുക്കുകയല്ല, അതിൽ എത്ര തിരഞ്ഞെടുത്ത മുസ്ലിം എത്ര ഈഴവരെത്ര അതൊന്നും എനിക്ക് പ്രശ്നമില്ല, അത് ജനം തിരഞ്ഞെടുത്തതാണ്. രാഷ്ട്രീയ പാർട്ടികൾ നോമിനേറ്റ് ചെയ്ത 9 പാർലമെൻറ്റ് സീറ്റുണ്ട്. അതിൽ 7 ന്യൂനപക്ഷത്തിനാണ്, 2 ഭൂരിപക്ഷത്തിനാണ്. ഈ 7 ന്യൂനപക്ഷത്തിനും 2 ഭൂരിപക്ഷത്തിനും കൊടുത്തപ്പോൾ പോലും ഒറ്റ പിന്നോക്കക്കാരനും പട്ടികജാതിക്കാരനും MP സ്ഥാനത്തേക്ക് നോമിനേറ്റ് ചെയ്യാൻ ഇവിടുത്തെ ഇടത് വലത് രാഷ്ട്രീയക്കാർ തയ്യാറായില്ല. അതുമാത്രമല്ല, ഈ 7-ൽ 5 മുസ്ലിങ്ങളാണ്, 2 ക്രിസ്ത്യാനികളാണ്, 2 ഭൂരിപക്ഷ സമുദായമാണ്. അപ്പം ഇവരെല്ലാം നോമിനേറ്റ് ചെയ്തപ്പോൾ ആരാണ്? മുസ്ലിമിനെ കൂടുതൽ കൊടുത്തു, ക്രിസ്ത്യാനിക്ക് 2 കൊടുത്തു, മുന്നോക്ക സമുദായർക്ക് 2 കൊടുത്തു. അടിസ്ഥാന വർഗ ഇടതുപക്ഷത്തെ എന്നും വളർത്തും താലോലിക്കും അവർ ചോര കൊടുത്ത് വളർത്തിയ ഇടതുപക്ഷ പ്രസ്ഥാനം ഒറ്റാളും ചെയ്തില്ല. നിങ്ങൾക്കറിയാം, CPI പോലും നോമിനേറ്റ് ചെയ്തത് ആരാണ്?
അവിടെ മുസ്ലിം സമുദായത്തെ നോമിനേറ്റ് ചെയ്തത്. അതുപോലെ CPM എന്നും അവരുടെപ്പെട്ട ഒരാളെ മാത്രമേ നിലനിർത്തി ഒരു പാരമ്പര്യം ഉള്ളൂ എങ്കിൽ അവരും മാണി സാറിൻ്റെ മകന് പാർട്ടി നഷ്ടപ്പെട്ടു പോയ ഒരു MP സ്ഥാനം നിലനിർത്താൻ സാക്രിഫൈസ് ചെയ്തു. CPM sacrifice അവർക്ക് ലഭിക്കേണ്ട ഒരു സീറ്റ് കേരള കോൺഗ്രസിന് കൊടുത്തത്. ഇത് ശരിയല്ലല്ലോ. ഇടതുപക്ഷത്തിന് എന്നും ചോരയും നീരും കൊടുത്ത് വളർത്തിയ ഇത് പിന്നോക്ക അധസ്ഥിത വർഗങ്ങളെ പരിഗണിച്ചില്ല എന്ന് ഞാൻ പറഞ്ഞപ്പോൾ വ്യാഖ്യാനം എവിടെ നിന്ന് വരെ ഞാൻ മുസ്ലിങ്ങൾക്ക് വിരോധിയാണ്, മുസ്ലിങ്ങൾ അർഹതപ്പെട്ടതിലേറെ വാരിക്കൊണ്ട് പോകുന്നു എന്ന് ഞാൻ പറഞ്ഞു. ഇത് ആടിനെ പട്ടിയാക്കി പിന്നെ പേപ്പട്ടിയാക്കാനാണ് ശ്രമിക്കുന്നത്. ഞാൻ അങ്ങനെയല്ല പറഞ്ഞു. ഞാനൊരു മുസ്ലിം വിരോധിയല്ല, ഒരു ക്രിസ്ത്യൻ വിരോധിയല്ല. ഇപ്പോൾ വിരോധം എന്നുള്ളത് ക്രിസ്ത്യാനിയും മുസ്ലിമും തമ്മിലാണ് ഏറ്റവും. പക്ഷെ അതിന് തന്നെ തെളിവല്ല. നിങ്ങൾക്കറിയാലോ, ഇവിടെ തൃശ്ശൂരിലെ ഒരു സാമ്പിൾ വെടിക്കെട്ട് നടന്നില്ലേ? ആ സാമ്പിൾ വെടിക്കെട്ടിൽ ഈ സിനിമാ താരം എങ്ങനെ ജയിച്ചു? ക്രിസ്ത്യാനിയുടെ ഒറ്റ വോട്ട് കൊണ്ടല്ലേ അദ്ദേഹം ജയിച്ചത്. ഞാൻ പോലും പറഞ്ഞു അദ്ദേഹം ജയിക്കും എന്ന് പറഞ്ഞല്ല, ജയിക്കാനുള്ള യാതൊരു സാധ്യതയില്ല. ഈ ക്രിസ്ത്യാനികളുടെ ഒറ്റ ഒരു തീരുമാനം എടുക്കുകയും അദ്ദേഹം പാടിയ പാട്ടുകൾ എല്ലാ ക്രിസ്ത്യാനി ഭവനങ്ങളിലും ഇന്നും മുഴങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ സംഘടിതമായി നിന്നുകൊണ്ട് ഇന്ന് ഭയന്ന് നിൽക്കേണ്ട ഒരവസ്ഥയാണ് മുസ്ലിം സമുദായത്തിൽ നിന്നുള്ള ഭീഷണികളും കൈവെട്ടും കാൽവെട്ടും ആക്രമണങ്ങളും സഹിക്കാതെ ഇന്ന് ക്രിസ്ത്യൻ സമുദായം മൊത്തം വലിയ ഭീഷണിയിലും ഭയത്തിലുമാണ്. അവർക്ക് എവിടെ പോകാനിടം? അവർക്ക് കോൺഗ്രസിൽ പോകാനിടമില്ല. കാരണം നമ്മൾ കോൺഗ്രസ് എന്താ തീരുമാനിച്ചത്? കോൺഗ്രസിൻ്റെ ഇന്ന് അഖിലേന്ത്യാ ലെവലിൽ പാർട്ടിക്ക് വോട്ട് കോൺഗ്രസ് പാർട്ടിക്ക് കൊടുക്കണമെന്നും നരേന്ദ്രമോദിയെ ഭരണത്തിൽ നിറക്കണമെന്നും മുസ്ലിം സമുദായം തീരുമാനിക്കുകയും അഖിലേന്ത്യാ ലെവലിൽ അത് അവർ നടപ്പിലാക്കുകയും ചെയ്തു. അതുകൊണ്ടാണല്ലോ ആലപ്പി പോലും ആരിഫ് നിന്നിട്ട് പോലും മണ്ണഞ്ചേരിയിൽ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളുള്ള സ്ഥലത്ത് പോലും ആരിഫിന് വോട്ട് കിട്ടിയിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം 10,000 വോട്ടിന് ജയിച്ച ആരിഫ് ഇത്തവണ 60,000-ന് മേലോട്ട് തോറ്റ്. അതിൻ്റെ അർത്ഥം 70,000-ന് മേലോട്ട് പോയി. എങ്കിൽ മുസ്ലിം പോലും വോട്ട് കൊടുത്തില്ല. അങ്ങനെ വലിയൊരു ഭീഷണിയിലാണ് ഇന്ന് കേരളത്തിലെ ക്രിസ്ത്യൻ സമുദായം. അപ്പോൾ അവർക്ക് സംരക്ഷകരായ ആരുമില്ല. അപ്പോൾ അവർ സംരക്ഷകരായ ആരെ കിട്ടിയാലും അതിലേക്ക് ചേക്കേറാൻ തയ്യാറായി നിൽക്കുമ്പോൾ അവരാണ് ഈ സുരേഷ് ഗോപി ജയിപ്പിച്ചത്. ക്രിസ്ത്യൻ സമുദായത്തിൻ്റെ കൂട്ടായ വോട്ട് കൊണ്ടാണ് അദ്ദേഹം ജയിച്ചത്. അപ്പം അങ്ങനെ പലതും ഇവിടെ നിലനിൽക്കുമ്പോൾ ഈ സാമൂഹ്യ സത്യങ്ങൾ തുറന്നു പറയുമ്പോൾ എന്നെ വർഗീയവാദിയാക്കരുത്, എന്നെ ഒരു മുസ്ലിം വിരോധിയാക്കരുത്. മുസ്ലിങ്ങൾ ഇവിടെ ഞങ്ങളെ ആഡിറ്റർ ആരാ? SN ട്രസ്റ്റിൻ്റെ SNDP SN ട്രസ്റ്റിൻ്റെ ആഡിറ്റർ റഹീം എത്രയോ കൊല്ലങ്ങളായി ഞങ്ങൾ ആഡിറ്റ് ചെയ്യുന്ന ആളാണ്, 28 കൊല്ലമായി. അതോടൊപ്പം തന്നെ ഇത്തവണ എൻ്റെ വോട്ട് ഞങ്ങൾക്ക് 11 വോട്ടുണ്ട് ആ പിന്നെ സിൻഡിക്കേറ്റിലേക്ക് വോട്ട് ചെയ്യാൻ. ആ 11 വോട്ടും റഹീം എന്ന് പറയുന്ന സിൻഡിക്കേറ്റ് മെമ്പർക്കാണ് ഞങ്ങൾ കൊടുത്ത് അദ്ദേഹത്തെ ജയിപ്പിച്ചു, ഇന്ന് ഉന്നതിയിലെത്തിച്ചു കോഴിക്കോട്. ഇങ്ങനെ ഇതെല്ലാം നിൽക്കുകയാണ്. ഞാനൊരു മതവിദ്വേഷമോ ഒരു മതവിദ്വേഷരോട് വിധേയത്വമില്ല, ഒരു പാർട്ടിയോടും വിരോധമില്ല, ഒരു പാർട്ടിക്കും വിധേയനുമില്ല. ഞാൻ ഇവിടുത്തെ സംബന്ധിച്ചിടത്തോളം പിന്നോക്ക അധസ്ഥിത വർഗത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന SNDP യോഗത്തിൻ്റെ ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ പ്രവർത്തിക്കുമ്പോൾ ഞാൻ കാവി പതപ്പിക്കാനും നടക്കുന്നില്ല, ചുവപ്പ് പതപ്പിക്കാനും നടക്കുകയില്ല, പച്ച പതപ്പിക്കാനും നടക്കുകയില്ല. സംഘടനയെ ഇവിടെ മഞ്ഞ പതപ്പിക്കാനാണ് ഞാൻ നടക്കുന്നത്. ഞാനൊരു സോഷ്യലിസ്റ്റ് ചിന്താഗതിക്കാരനാണ്, അല്ലാതെ ഒരു പാർട്ടിയുടെയും വാലോ ചൂലോ ആയി പ്രവർത്തിക്കുന്നതല്ല. അപ്പോൾ ഇതെല്ലാം കണ്ടുകൊണ്ട് മുമ്പോട്ട് പോകുമ്പോൾ നിങ്ങളൊന്ന് ആലോചിക്കണം, 28 കൊല്ലങ്ങൾക്ക് മുമ്പ് ഈ സംഘടന എവിടെ കിടന്നു? ഇന്ന് കേരളമല്ല ഇന്ത്യയിലെ ലോകമെമ്പാടും ഈ സംഘടനയും സമുദായം ഉണ്ടെന്നും ഒരു കല്ല് പെൻസിൽ പോലും ഇതിൻ്റെ മുൻഗാമികൾ ഈ സമുദായത്തിന് കൊടുക്കാനോ കൊടുപ്പിക്കാനോ സാമ്പത്തികമായ ഉന്നമനത്തിനോ ചെയ്യാതിരുന്ന ഞാൻ എല്ലാം ഉപേക്ഷിച്ച് ഇവിടെ വന്നുകൊണ്ട് ഈ സമുദായത്തെ സമുദ്ധരിക്കുവാൻ എന്തെല്ലാം കോടാനുകോടി രൂപയല്ലേ മൈക്രോ ഫൈനാൻസിൽ കൊടുത്ത്, എന്തെല്ലാം ക്ഷേമ പദ്ധതി ഇന്ന് തന്നെ കണ്ടില്ലേ ഇവിടെ ഇരിക്കുന്ന ആളുകൾ എന്തെല്ലാം ക്ഷേമ പദ്ധതിയാണ് കൊണ്ട് നടക്കുന്നത്. ഇവിടെ ഞാൻ വന്നിട്ടല്ലേ ഇവിടെ ഒരു കെട്ടിടമെങ്കിലും ഉണ്ടായത്. വലിയ വമ്പന്മാരും കൊമ്പന്മാരും ഉണ്ടായിരുന്ന സ്ഥലമല്ലേ ഇവിടെ, എന്നും എന്നെ തെറി പറഞ്ഞുകൊണ്ടിരുന്ന സ്ഥലമല്ലേ ഈ യൂണിയൻ. ഈ യൂണിയൻകാരും എല്ലാം ഇവിടെ. പക്ഷേ ഒരു കെട്ടിടവും ആസ്ഥാന മന്ദിരമൊക്കെ ഉണ്ടാകാൻ ഞാൻ വേണ്ടി വരുന്നു. കള്ളക്കച്ചവടക്കാരനായ ഞാൻ, എന്നെ ഏറ്റവും കൂടുതൽ കള്ളുകച്ചവടക്കാരനെന്ന് പറഞ്ഞവരാണ് ഈ നാട്ടുകാർ. ഇവർ മാത്രമല്ല, എന്നെ കള്ളുകച്ചവടക്കാരാന്ന് പറഞ്ഞു കേട്ട് അബ്ദുൾ ഗഫൂർ വരെ വിളിച്ച്, ഞങ്ങളിവിടെ നവോത്ഥാന സമിതിയിൽ അംഗമാണ് അബ്ദുൾ ഗഫൂർ. അദ്ദേഹം എന്നോട് പറഞ്ഞത് അത് ഞാനൊരു കള്ളുകച്ചവടക്കാരനാണെന്ന്. ഞാൻ പറഞ്ഞു ശരിയാണ്, ഞാൻ കള്ളുകച്ചവടക്കാരനാണ്. പക്ഷേ അബ്ദുൾ ഗഫൂർ എന്താ കച്ചവടം? അദ്ദേഹം വിദ്യാഭ്യാസ കച്ചവടം ചെയ്ത് ജീവിക്കല്ലേ, എന്ത് ജോലി ചെയ്തെന്ന്? ഞാൻ പണിയെടുത്താണ് ജീവിക്കുന്നത്. പക്ഷേ അതിൻ്റെ പേരിൽ അതിനകത്ത് നിൽക്കുന്ന പല നവോത്ഥാന സമിതി പലരും രാജിവെച്ചു. പക്ഷെ അങ്ങനെ ഉണ്ടെങ്കിൽ അബ്ദുൾ ഗഫൂർ ഇങ്ങനെ നവോത്ഥാന സമിതി ഇരുന്നുകൊണ്ട് ഇരിക്കുന്ന ഒരാൾ അതിൻ്റെ ചെയർമാനായിരിക്കുന്ന എന്നെപ്പറ്റി കള്ള് കച്ചവടമെന്ന് പറയാമോ? ഈ കള്ളിൻ്റെ മണവും കള്ളവും ഉണ്ടെന്ന് ഇപ്പോഴാണ് അറിയണത്. നിങ്ങൾക്കറിയാമല്ലോ, കളക്ടറേറ്റിന് ഇവിടുത്തെ ഹൈക്കോടതിയുടെ മുമ്പിൽ സത്യാഗ്രഹത്തിൽ വന്നപ്പോൾ അദ്ദേഹം മൈക്ക് വെച്ച് പ്രസംഗിച്ചായിരുന്നല്ലോ എൻ്റെ കൂടെ നിന്ന്. അന്ന് കള്ളിൻ്റെ മണം കണ്ടില്ലാഞ്ഞല്ലോ.
ആളും അർത്ഥം ആരുടേതായിരുന്നു? ഇതെല്ലാം കൊണ്ടുവന്നില്ലേ പിന്നോക്ക സമുദായ മുന്നണിയെന്നും സംവരണ സമുദായ മുന്നണിയെന്നും ഒക്കെ പറഞ്ഞ് അവരോടൊപ്പം തോളോട് ചേർന്ന് നിന്നുകൊണ്ട് ബായി ബായി പറഞ്ഞ് ഞാൻ നടന്നവരല്ലേ? ആ നടന്ന് ഞങ്ങളെ തൊഴിച്ച് പുറത്തിട്ടില്ലേ അവർ? ഭരണത്തിൽ കയറിയപ്പോൾ അവരെന്ത് ചെയ്തു? എന്ത് തന്നു? ഇതൊക്കെ അനുഭവമാണ്. അനുഭവം മനസ്സിലാക്കിയപ്പോൾ ഞാൻ അവിടെ നിന്ന് അകന്നു, വിരോധമില്ല, അകന്നു. അപ്പോൾ അവർക്കതൊരു ഉദ്ദേശമായി മാറിക്കൊണ്ട് ഇന്ന് എന്നെ വ്യക്തിഹത്യ ചെയ്യാൻ വേണ്ടിയും ഒരു മുസ്ലിം വിരോധിയാണെന്ന് വരുത്താൻ വേണ്ടിയും അതിൻ്റെ പത്രങ്ങളിൽ ദിവസം പ്രസ്താവന ഓരോരുത്തരും എഴുതുകയാണ്. ഇതെല്ലാം അസത്യമാണ്. ഞാൻ പറഞ്ഞത് സാമൂഹ്യ നീതിക്ക് വേണ്ടി ഈ അടിസ്ഥാന വർഗത്തിന് ഈ പറഞ്ഞ രാഷ്ട്രീയ കക്ഷികൾ അവർ നോമിനേറ്റ് ചെയ്തപ്പോൾ കൊടുക്കാതിരുന്ന ആ പരിഗണന പരിരക്ഷ കൊടുക്കാതിരുന്നതിനെ പറ്റി വിമർശിച്ചുകൊണ്ട് ഈ രാഷ്ട്രീയ കക്ഷികളെ വിരൽ ചൂണ്ടിക്കൊണ്ട് വർത്തമാനം പറഞ്ഞു എന്നുള്ളതല്ലാതെ ഒരു സമുദായത്തെ ഞാൻ ചൂണ്ടി പറഞ്ഞില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഈ ഇദ്ദേഹം ജയിച്ചത് എങ്ങനെയാണ്? ഈ പറയുന്ന ഉദാഹരണത്തിന് ഞാൻ രണ്ട് സ്ഥലങ്ങൾ പറയാം. നമ്മുടെ ടീച്ചറുണ്ടല്ലോ, ഇന്നത്തെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി, ആ മറന്ന് ഇവിടുന്നല്ലേ ജയിച്ചിരിക്കുന്നത്, പിന്നെ തൃശ്ശൂരുള്ള ഇരിങ്ങാലക്കുട. ഇരിങ്ങാലക്കുട പണ്ട് ആരാ ജയിച്ചിട്ടുണ്ടെന്നത്? ഉണ്ണിയാടനല്ലേ? ആ ഉണ്ണിയാടൻ എങ്ങനെ തോറ്റു? അവിടുത്തെ ഉണ്ണിയാട ഇരിങ്ങാലക്കുട SNDPയുടെ പ്രസിഡൻ്റായിരുന്ന സന്തോഷ് ആണ് ആദ്യം BJP സ്ഥാനാർത്ഥിയായിട്ടൊന്ന് മത്സരിച്ച് 20-28,000 വോട്ട് മേടിച്ച്. അന്നാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആദ്യമായിട്ട് അവിടെ ഒരു അധ്യാപകൻ, ഞങ്ങളുടെ കോളേജിലൊരു പ്രിൻസിപ്പളായിരുന്ന അദ്ദേഹം ജയിച്ചു. രണ്ടാമത്തെ പ്രാവശ്യം വന്നപ്പോൾ സന്തോഷ് മാറ്റി BJPയിലെ ഒരു ഉന്നതനായ ആൾ അവിടെ നിന്ന് മത്സരിച്ചു. അയാൾ 30,000-ന് മേലോട്ട് മേടിച്ചു. അപ്പോൾ എന്ത് പറ്റി? നമ്മുടെ ടീച്ചർ ജയിച്ചു, മന്ത്രിയായി. അപ്പോൾ ആ ത്രികോണ മത്സരത്തിൻ്റെ പ്രയോജനം ആർക്കെല്ലാം കിട്ടുന്നു? പലർക്കും കിട്ടുന്നില്ലേ? ജോയി എങ്ങനെ ജയിക്കുന്നു വർക്കല? ത്രികോണ മത്സരമല്ലേ? BDJS വേറൊരു ഐശ്വര്യം. സജിച്ചെറിയാൻ നിങ്ങൾ ചെങ്ങന്നൂർ നോക്കൂ. ഈ ചെങ്ങന്നൂർ പണ്ട് കോൺഗ്രസ് മാത്രം ജയിച്ചിരുന്ന സ്ഥലമല്ലേ? ആ സ്ഥലത്ത് എങ്ങനെ സജിച്ചെറിയാൻ ജയിച്ചു? ഈ ത്രികോണ മത്സരം വരുമ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയമാണ് ഞാൻ പറഞ്ഞത്. ആരും രണ്ടാമതും വരും, മൂന്നാമത് ഇടതുപക്ഷം വരുമെന്ന് പറയുന്നത് അതിൻ്റെ ഒരു ലോജിക്കാണ് ഞാൻ പറഞ്ഞത്. ഈ ത്രികോണ മത്സരങ്ങൾ എപ്പോഴും തന്നെ ഇന്നത്തെ പരിസ്ഥിതിയിൽ ഇടതുപക്ഷത്തിന് ഗുണകരമാണ്. അതുകൊണ്ട് മൂന്നാം തവണയും അവർക്ക് വരാനുള്ള സാധ്യതയാണ് കൂടുതലും കാണുന്നതെന്നാണ് ഞാൻ പറഞ്ഞത്.
അതല്ല, അങ്ങ് അതായത് BDJS എന്ന് പറയുന്നത് സ്വാഭാവികമായും ആ പാർട്ടി വളർന്നു വരുന്നു, അങ്ങനെയാണോ അങ്ങയുടെ ഒരു വിലയിരുത്തൽ? എങ്ങനെയാണ്?
അല്ല, ഇവിടെ വളർന്നു വരുന്നത് നിങ്ങൾക്കറിയാലോ.
BJP BDJS അതിൽപ്പെട്ട ഒരു ചെറിയൊരു ഘടകം മാത്രമേ. NDA എന്ന് പറഞ്ഞ് നടക്കുമ്പോൾ അവർക്ക് ഓരോ പ്രാവശ്യം അല്പം പെർസെൻറ്റ് BJPക്കാണ് വളർച്ച. ആ പെർസെൻറ്റേജ് വളരുമ്പോൾ ആ വോട്ട് പോകുന്നത് LDFൻ്റെ അല്ല, ചെറിയ പെർസെൻറ്റേജ് LDFൻ്റെ പോകുമെങ്കിലും മഹാഭൂരിപക്ഷം പോകുന്നത് UDFൻ്റെ വോട്ടാണ് പോകുന്നത്. ആ UDFൻ്റെ വോട്ട് പോകും എപ്പോഴും LDFൻ്റെ ഫിക്സഡ് ഡെപ്പോസിറ്റായിട്ട് കുറേ വോട്ടുണ്ട്, അതവിടെ നിൽക്കും. അല്പം ചോർന്നു പോയാലും അതിനേക്കാൾ കൂടുതൽ ചോർച്ച UDFിൽ നിന്ന് പോകുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മൂന്നാമതും ഈ ഇടതുപക്ഷ ഗവൺമെൻറ് തന്നെ ഭരിക്കാനുള്ള സാധ്യതയാണ് തെളിഞ്ഞു വരുന്നത്.
ഈ BDJSനെ LDFലേക്ക് കൊണ്ടുവരാനുള്ള എന്തെങ്കിലും നീക്കം അങ്ങ് നടത്തും?
എനിക്ക് ആ ജോലിയില്ലല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാനോ മറിക്കാനോ നീക്കാനോ ഉള്ള ഒരു ശ്രമം ഞാൻ നടത്തുകയില്ല. അതിന് എനിക്ക് ഇതിനകത്ത് എല്ലാ പാർട്ടിയും ഉണ്ടപ്പാ.
ഒരു നിർദ്ദേശമെങ്കിലും മുന്നോട്ട് വയ്ക്കും.
ഇതോ
ഒരു നിർദ്ദേശമെങ്കിലും മുന്നോട്ട് വയ്ക്കും.
ഇല്ല, വയ്ക്കുകയില്ല. കാരണം ഇതിനകത്ത് എല്ലാ പാർട്ടിയും ഉണ്ടപ്പാ. നിങ്ങൾ നോക്ക്, താഴെത്തട്ട് നോക്കുക, ശാഖാ സെക്രട്ടറി പ്രസിഡന്റുമാരൊക്കെ നോക്കുകയാണെങ്കിൽ അത് മഹാഭൂരിപക്ഷത്തിൽ LDF ചിന്താഗതിക്കാരാണ്. അതിലോട്ട് പോയി അത് BJPക്കാരുമുണ്ട്, കോൺഗ്രസ്സുകാരുമുണ്ട്. മുകളിലോട്ട് ചെന്നാൽ ഇത്തിരി കൂടെ അതിനെ കൂടുതൽ കോൺഗ്രസ്സുകാരുൾപ്പെടെയുള്ളവരുണ്ട്. അങ്ങനെ എല്ലാ പാർട്ടിയും നക്സൽ തൊട്ട് കേരള കോൺഗ്രസും ലീഗിൽപ്പെട്ട ആളുകൾ വരും ഓരോ പോലും ഇതിനകത്ത് മെമ്പറായിട്ടുണ്ട്. അങ്ങനെ എല്ലാ പാർട്ടിയും ചേർന്നതാണ് SNDP. SNDP യോഗത്തിന് പാർട്ടിയില്ല, ഇതൊരു സമുദായ സംഘടന, സാമൂഹ്യ നീതി നടണം. ഒരു ഞങ്ങളെല്ലാം ലക്ഷ്യം, ഞാനൊരു പാർട്ടിയുടെയും വിധേയതല്ല, എനിക്കൊരു സോഷ്യലിസ്റ്റ് ചിന്താഗതിയുണ്ട്. ആ സോഷ്യലിസ്റ്റ് ചിന്താഗതി കൊണ്ട് നടപ്പാക്കണം എന്നുള്ളതല്ലാതെ ആരുടെ അധികാരങ്ങൾ, മുസ്ലിമിൻ്റെ അധികാരം വേണമെന്നോ കേരള കോൺഗ്രസിൻ്റെ വേണമെന്നോ ഒന്നുമില്ല. ഇവിടെ സാമൂഹ്യ നീതി നടപ്പാക്കാൻ, സോഷ്യലിസം നടപ്പാക്കാൻ ഉള്ള ശ്രമങ്ങളിലേക്ക് ഞങ്ങൾ വിരൽ ചൂണ്ടും. അതിൻ്റെ പ്രശ്നാധിഷ്ഠിതമായ അഭിപ്രായങ്ങൾ പറയും. അത് ചിലപ്പോൾ കോൺഗ്രസ്സുകാർക്കിട്ട് ആയിരിക്കാം, ചിലപ്പോൾ മുസ്ലിം ലീഗിനായിരിക്കാം, അതല്ല ഇടതുപക്ഷത്തിനായിരിക്കാം. അത് പ്രശ്നാധിഷ്ഠിതമായ അഭിപ്രായങ്ങൾ പറയുമ്പോൾ ഞാനൊരു നിലപാടില്ലാത്തവനാണ് നിങ്ങൾ വ്യാഖ്യാനിക്കേണ്ട. എനിക്കേ നിലപാടുള്ളൂ. രാഷ്ട്രീയക്കാർ നിലപാടിങ്ങനെ മാറി മാറി പോവുകയല്ലേ. അവരുടെ ഐക്യം തന്നെ കണ്ടാൽ നിങ്ങൾക്കറിയാമല്ലോ. ഇന്നലെ അവരെ ചവിട്ടുകയും തൊഴിക്കുകയും ചെയ്ത ആളുകൾ ഇന്ന് കെട്ടിപ്പിടിച്ച് നടക്കണ കാണുമ്പോഴല്ലേ. അഖിലേന്ത്യാ ലെവലിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും കൂടെ ഒന്നല്ലേ, ഇവിടെ രണ്ടും കൂടെ കത്തി കുന്തം വലിക്കുകയല്ലേ. അപ്പോൾ ഈ ആദർശം എന്ന് പറഞ്ഞാൽ എനിക്കേ ഉള്ളൂ. ഞാൻ പറഞ്ഞതാണ് ആദർശം. കാരണം ഞാൻ പ്രശ്നാധിഷ്ഠിതമായിട്ട് ഉള്ള സത്യങ്ങൾ സത്യമായി പറയും. ഇവിടുത്തെ അടിസ്ഥാന വർഗങ്ങൾക്ക് എന്തുകൊണ്ട് സംരക്ഷണം കൊടുക്കുന്നില്ല ഭരണക്കാർ? എന്തുകൊണ്ട് കിറ്റ് കൊടുത്തില്ല, പെൻഷൻ കൊടുത്തില്ല?
അവരുടെ നിത്യോപയോഗ സാധനങ്ങൾക്ക് വില കുറച്ച് കൊടുക്കുന്നില്ലേ? അധികാരത്തിലുള്ള പങ്കാളിത്തം എന്തേ അവർക്ക് വേണ്ടത്ര പരിഗണിക്കാത്തത്? പാർട്ടി തലങ്ങളിലുള്ള പരിഗണനയും അവർക്ക് വളരെ കുറഞ്ഞു പോകുന്നു. ഇതൊക്കെ ഞാൻ തുറന്നു പറയുമ്പോൾ അതെൻ്റെ കടമയാണ്. ഞാനിരിക്കുന്ന കസേരയോട് ഞാൻ നീതി പുലർത്തണം. അത് പറയുമ്പോൾ എന്നെ വർഗീയവാദിയായിട്ടാണ് കാണുന്നത്. സാമൂഹ്യ നീതിയുടെ സമവാക്യങ്ങൾ ഞാൻ തുറന്നു പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
ഈ SNDP ശാഖാംഗങ്ങളുടെ യോഗമൊക്കെ CPM വിളിക്കുന്നത് ഈ SNDP ഒരു കൂടുതൽ ഇടപെടലിനുള്ള ഒരു ഇടത് നീക്കമാണോ? ഒരു പിടിച്ചെടുക്കാനുള്ള നീക്കം എന്നുള്ള വ്യാഖ്യാനം
അത് വിളിച്ചതായിട്ടൊന്നും എനിക്കറിയില്ല. പിന്നെ വിളിച്ചതായിട്ട് എനിക്കൊന്നും അറിയില്ല. ഇപ്പോൾ ശാഖായോഗങ്ങളതായിട്ട് അവർക്ക് വിളിക്കാൻ ഏതായാലും സാധിക്കില്ല. പിന്നെ അനുഭാവികളായ പാർട്ടിക്കാരെയൊക്കെ അവർക്ക് വിളിക്കാം, ആർക്കും വിളിക്കാമല്ലോ. പിന്നെ ഈ നിങ്ങൾക്കൊരു കാര്യമില്ല, പണ്ട് അങ്ങനൊരു മണ്ടത്തിലൊന്നും പാർട്ടി പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം SNDP ഒക്കെ ഇത്രയും വളർന്ന് പന്തലിച്ച് നിൽക്കുമ്പോൾ അതിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ആര് ശ്രമിച്ചാലും ആ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന ആരായാലും ചരിത്രത്തിൽ വളരെ മോശമായ ഏടുകളിൽ അവർ ചരിത്രം എഴുതേണ്ടി വരും. നിങ്ങൾക്കറിയാലോ, കണ്ട് ഗംഗാധരൻ മാഷല്ലേ നിങ്ങളിവിടെ നിയോഗിച്ചില്ലേ പാർട്ടി പിടിക്കാൻ? നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ പലർക്കും? ആ ഗംഗാധരൻ മാഷ് പിന്നെ പാർട്ടി ഇങ്ങോട്ട് നിയോഗിച്ചതാണ്. പക്ഷെ അത് SNDP ലയിക്കുകയാണ് ചെയ്തത്. പക്ഷെ ഇതൊന്നും അങ്ങനെയുള്ളൊരു മണ്ടത്തരത്തിനൊന്നും പാർട്ടി പോകുമെന്ന് തോന്നുന്നില്ല. കാരണം ഇന്ന് പ്രബലമായി വളർന്നു നിൽക്കുന്ന SNDP Yogam തകർക്കാനായിട്ടും തളർത്താനായിട്ടും അടിച്ചു തകർക്കാനായിട്ടും പിന്നെ ഇന്ന് ഇടതുപക്ഷം തകരുകയാണെങ്കിൽ വരികയാണെന്നുണ്ടെങ്കിൽ അതിനൊരുപാട് വില കൊടുക്കേണ്ടി വരുമെന്ന് മാത്രമല്ല, അവർക്കൊരുപാട് ചീത്തപ്പേരുണ്ടാകും. അതുകൊണ്ട് അങ്ങനെയുള്ളൊരു മണ്ടം ബുദ്ധിക്കൊന്നും കുറേ ബുദ്ധിയും ഒക്കെ ഉള്ള ആളുകളാണ് അവരെല്ലാം.
അതൊരു മണ്ടത്തരമാകുന്നാണോ പറയുന്നത് ശാഖാംഗങ്ങൾ?
അങ്ങനെ ഒരു മണ്ടത്തരത്തെ അവർ മുതിരുകയില്ല. മണ്ടത്തരമെന്ന് ഞാൻ പറയുന്നത്, നിങ്ങളെല്ലാം ട്വിസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന വീരന്മാരാണ്. ട്വിസ്റ്റ് ചെയ്യരുത്, ഞാൻ പറയാത്ത പറഞ്ഞു പറയരുത്.
അല്ല, അങ്ങ് എവിടെയും കൊള്ളിക്കാതെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം, അവിടെ ഇവിടെയും കിട്ടുന്നില്ല.
അല്ല, അങ്ങനെ ഒരു പിടിച്ചെടുക്കാനുള്ള ഒരു നീക്കം ഉണ്ടോ?
നിങ്ങൾ വിചാരിക്കുന്നത് പോലെ തന്നെ കിട്ടത്തില്ല.
അല്ല, അങ്ങനെ ഒരു പിടിച്ചെടുക്കാനുള്ള ഒരു നീക്കം ഉണ്ടോ ഇടതിന്റെ ഭാഗത്തുനിന്ന്?
കാരണം പിടിക്കണ്ടല്ലോ, ഇപ്പോഴും അവരുടെ കയ്യിലാണല്ലോ. പിന്നെ എന്തിനാ?
SNDP ഇടതിന്റെ കയ്യിലാണ്.
പിന്നെ SNDP ഇടതുപക്ഷത്തിൻ്റെ കയ്യിലാണ് മഹാഭൂരിപക്ഷം ശാഖകളും.
ഈ 144 യൂണിയനുകളിൽ അവർ പ്രത്യേക യോഗം വിളിക്കുന്ന പറഞ്ഞിട്ടില്ല.
പിന്നെ പിടിക്കാൻ പോണത് എന്തിനാണ്?
അതുമായിട്ട് സഹകരിക്കുമോ അങ്ങനെയാണെങ്കിൽ ഈ നിയന്ത്രണം?
പിന്നെ വിളിക്കട്ടെ, അതിനെന്താ? വിളിച്ചിട്ട് ആ പ്രവർത്തി ചെയ്യുന്നവരുടെ അഭിപ്രായം പറയട്ടെ. എന്നിട്ട് ഞാനിവിടെ പിടിക്കും എന്ന് പറഞ്ഞാൽ ഇപ്പോഴേ അവരുടെ കയ്യിലാണപ്പാ. പിന്നെ എന്തിനാ പിടിക്കാൻ തുടങ്ങുന്നത്? പിന്നെ അവരുടെ ഐഡിയ പറയാനുണ്ടെങ്കിൽ പറയട്ടെ. പിന്നെ അങ്ങനെ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ആകെ ഞാൻ കണ്ട റിപ്പോർട്ടിൽ മാത്രമാണ്, വേറൊരു പിന്നെ ചാനലും കണ്ടില്ല, ഒരു പത്രത്തിലും കണ്ടില്ല. അപ്പോൾ നിങ്ങളാരും അതിനകത്ത് വലിയ പ്രാധാന്യം കണ്ടില്ല എന്നല്ലേ ഞാൻ മനസ്സിലാക്കേണ്ടത്. ബാക്കി ഒരു ചാനലും എന്നാൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനൊക്കെ കാടി പിടിച്ചെന്തെങ്കിലും ഇടുന്നതാണ് ജനം. അവർ പോലും തൊട്ടില്ല.
ഇല്ല, വാർത്തകളൊക്കെ വന്നിരുന്നു പലയിടങ്ങളിലും.
പത്രത്തിൽ കണ്ടില്ല ഞാൻ. ഇന്ന് മുഴുവൻ പത്രം വായിച്ചിട്ടാണ് ഞാൻ വന്നത്. ആ പത്രം ജനത്തെ കണ്ടിട്ടില്ല, ആകെ റിപ്പോർട്ടിൽ മാത്രം കണ്ടത്. ആ ഒരു പത്രം ഇന്നിറങ്ങിയ മലയാള പത്രങ്ങളിൽ ഞാൻ നോക്കിയിട്ട് ഇന്ന് 8 പത്രം കണ്ടിട്ടാണ് പോയത്.
ഈ ഭൂരിഭാഗം അംഗങ്ങളുള്ള SNDP ശാഖയിലെ ഭൂരിഭാഗം അംഗങ്ങളുള്ള ഇടതുപക്ഷം ജയിക്കണമെന്നാണ് മനസ്സാഗ്രഹിക്കുന്നത് അല്ലേ?
എന്ന് ഞാൻ പറഞ്ഞില്ല. ജനങ്ങളുടെ ആഗ്രഹം അനുസരിച്ച് അവർ ജയിക്കട്ടെ. ഞാൻ പറഞ്ഞില്ല, ഞാനൊരു സോഷ്യലിസ്റ്റ് ചിന്താഗതിക്കാരനാണ്. അതുകൊണ്ട് ആ സോഷ്യലിസ്റ്റ് ചിന്തയിൽ മുമ്പോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് അന്ധൻ ആനയെ കണ്ട പോലെ എന്നെ കമ്മ്യൂണിസ്റ്റ് ആക്കില്ലേ, ഒരുപാട് BJP ആക്കിയില്ലേ, പിന്നെ എന്നെ കമ്മ്യൂണിസ്റ്റ് ആക്കിയില്ലേ. ഇവിടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റായിട്ട് വന്നപ്പോൾ നിങ്ങളെല്ലാം കൂടെ എന്നെ കമ്മ്യൂണിസ്റ്റാക്കി. പിന്നെ ഇത് ഇപ്പോൾ കാവ്യവൽക്കരിക്കുന്നു. ഇതിങ്ങനെ പ്രശ്നാധിഷ്ഠിതമായ അഭിപ്രായങ്ങൾ വരുമ്പോൾ ഓരോ രാഷ്ട്രീയക്കാരും എന്നെ കമ്മ്യൂണിസ്റ്റാക്കും, ചിലർ കോൺഗ്രസ്സാക്കും, ചിലരെന്നെ കാവ്യക്കാരനാക്കും, കുറച്ച് കഴിഞ്ഞാൽ മുസ്ലിം ലീഗാക്കും. ഇങ്ങനെ ആരാക്കിയാലും
അല്ല, അങ്ങ് നേരത്തെ എല്ലാം ഇടതിനെ ശക്തമായി വിമർശിച്ചിരുന്ന ഒരാളാണ്. ഇപ്പൊ അങ്ങയുടെ ഭാഷയ്ക്ക് തന്നെ ഒരു മയം വന്നു.
എന്തിനാ ഞാൻ ഇടതിനെ എന്തിനാ വിമർശിക്കാൻ പറഞ്ഞല്ലോ? ഇടത് ചെയ്യേണ്ട ചെയ്യാഞ്ഞുകൊണ്ടാണ് തോറ്റുപോയത്. ഞാൻ പറഞ്ഞില്ലേ, ഇടത് എന്തിനാണ് ഈ പാലസ്തീൻ പ്രശ്നമൊക്കെ പിടിച്ചിക്കൊണ്ട് മുസ്ലിമിനെ പ്രീണിപ്പിക്കാൻ വേണ്ടി പോയിട്ട് എന്ത് കിട്ടി? അതൊക്കെ അവർക്ക് വലിയ പരാജയമല്ലേ? അതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഇവിടുത്തെ പാവപ്പെട്ടവന് കിറ്റ് കൊടുത്തിട്ടിരുന്നതാണ്. അതുപോലെ എന്തുകൊണ്ട് പെൻഷൻ കൊടുത്തില്ല? 1600 രൂപ പെൻഷൻ കിട്ടി കൊടുത്തിട്ടിരുന്ന പാവപ്പെട്ടവർക്ക് ഈ സർക്കാർ എന്തുകൊണ്ട് പെൻഷൻ കുടിശ്ശിക കിടക്കുന്നു? ഇതൊക്കെ ഞാൻ അവരെ പറ്റി പറഞ്ഞതല്ലേ. അതുപോലെ പ്രാതിനിധ്യം ഈ പറഞ്ഞില്ലേ, മുസ്ലിമിൽപ്പെട്ടവർക്ക് 5 കൊടുത്തപ്പോഴും ഈ 9 MP മാരെ നോമിനേറ്റ് ചെയ്തപ്പോൾ ഒരൊറ്റ വിപ്ലവ പാർട്ടിയും ഗാന്ധി പാർട്ടിയും ഒരൊറ്റ പട്ടികജാതി പിന്നോക്കക്കാരെ അവർ നോമിനേറ്റ് ചെയ്തില്ല. ഇത് വായിക്കുമ്പോൾ വരികൾക്കിടയിൽ കൂടി ഞാൻ ഏത് പാർട്ടിയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അടിച്ചമർത്തപ്പെട്ടവൻ്റെ അവകാശം നിഷേധിക്കപ്പെട്ട് അധസ്ഥിത വിഭാഗങ്ങളുടെ പാർട്ടിയും അവരുടെ ആശയവും ആവേശവുമാണ് ഞാൻ പറയുന്നത്. എന്നെ എവിടെയെങ്കിലും കൊണ്ട് നാണി അടിക്കാൻ നോക്കണ്ട.